പ്രൗഢമായ ഗ്രന്ഥശേഖരവുമായി യുവത ബുക്സ് സംഘടിപ്പിക്കുന്ന ബുക്സ്റ്റാൾജിയ 2024 ഫെബ്രുവരി 9 മുതൽ 18 വരെ karipur വെളിച്ചം നഗരിൽ. മാറ്റങ്ങളുടെ ചാലകശക്തിയും മനസ്സിന്റെ ആഹാരവുമാണ് വായന. മുജാഹിദ് 10ാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് വായനയുടെ മനോഹരമായ വാതായനങ്ങൾ തുറക്കാൻ യുവത ഒരുക്കുന്ന ബുക്സ്റ്റാൾജിയ മെഗാ പുസ്തകമേള അക്ഷര കൈരളിക്ക് നവ്യാനുഭൂതി സമ്മാനിക്കും. മലയാളത്തിലെ പ്രമുഖ പ്രസാധാലയങ്ങൾ ഒരു കുടക്കീഴിൽ വിരുന്നെത്തുന്നു. സമ്മേളനത്തോടനുബന്ധിച്ച് യുവത പ്രസിദ്ധീകരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരുടെ 60ഓളം പുതിയ പുസ്തകങ്ങൾ മേളയിൽ പ്രകാശിതമാവും. മലയാളത്തിലെ മികച്ച കൃതികൾ ആകർഷകമായ വിലക്കുറവിൽ സ്വന്തമാക്കാൻ വെളിച്ചം നഗരിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജീവിത വിജയത്തിന് അർത്ഥമുള്ള വായനയാണ് ആവശ്യം. ആശയങ്ങൾ ഗ്രഹിക്കാനും ജീവിതത്തിൽ പകർത്താനും പര്യാപ്തമായ ശ്രദ്ധേയമായ കൃതികൾ ബുക്സ്റ്റാൾജിയ ഉറപ്പു നൽകുന്നു. വിജ്ഞാന സമ്പാദനത്തെ ആഹ്ലാദകരമായ അനുഭവമാക്കുന്ന ബുക്സ്റ്റാൾജിയയിലേക്ക് വരൂ. കുടുംബസമേതം എല്ലാവർക്കും സ്വാഗതം.